മണ്ണിൽ അന്തിയുറങ്ങുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
ആമീൻ.
ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു അവരെ നമ്മെ മുത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ചേർത്ത് അനുഗ്രഹിക്കട്ടെ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
പരിശുദ്ധമായ റമദാൻ മാസം നമ്മോട് വിട പറഞ്ഞു. അള്ളാഹു നാളെ പരലോകത്ത് നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നതിന്റെ കൂട്ടത്തിൽ ഈ വിശുദ്ധ റമദാനെ ചേർത്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ. ആമീൻ.
ബഹുമാനികളെ, നമ്മുടെ അടുത്ത പ്രദേശമായ Nellikkad Basmala educational and charitable ട്രസ്റ്റിന്റെ കെട്ടിടോദ്ഘാടനം ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് തിങ്കളാഴ്ച വൈകുന്നേരം 4:30 ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരെയും അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കഴിയുന്ന ആളുകളൊക്കെ തിങ്കളാഴ്ച വൈകുന്നേരം നടക്കുന്ന പരിപാടി സംഗമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. വരുന്ന ശനിയാഴ്ചയാണ് മദ്രസ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഞായറാഴ്ച മുതൽ വിദ്യാർത്ഥികളെ അഡ്മിഷൻ ചെയ്യുന്നതാണ്. മുഴുവൻ രക്ഷിതാക്കളും അവരുടെ വിദ്യാർത്ഥികൾക്ക് മതപരമായ വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, ഒന്ന് രണ്ട് ആയത്തുകൾ ഹദീസുകൾ മാത്രം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. മുഅ്മിനീങ്ങൾ അല്ലാഹു പറഞ്ഞിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രാർത്ഥന രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഅ്മിനീങ്ങൾ ആരായിരിക്കും? ഇബാദുർ റഹ്മാൻ, അല്ലാഹുവിന്റെ കാരുണ്യക്കടലായ തമ്പുരാന്റെ അടിമകൾ. അവർ വല്ലതിനെ യഖൂലൂന, അവർ പ്രാർത്ഥിക്കും, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ് ലനാ, നീ ഞങ്ങൾക്ക് ദാനമായി ഓശാരമായി നൽകണമേ, മിൻ അസ്വാജിനാ വദുർരിയാതിനാ, ഞങ്ങൾക്ക് ഭാര്യ മക്കളെ നൽകണമേ, ഖുർറത അഅ്യുനിൻ, കൺകുളിർമയാകുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് സന്തോഷം പകരുന്ന ഭാര്യ മക്കളെ തരണമേ, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഭക്തരായവർക്ക് നീ ഞങ്ങളെ ഇമാമുകളാക്കി തുടരാൻ പറ്റിയവരാക്കി മാതൃകാ പുരുഷന്മാരാക്കി തീർക്കുകയും ചെയ്യണമേ എന്ന് ദുആ ചെയ്യുന്നവരാണ് അള്ളാഹുവിന്റെ അടിമകൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ എന്തുകൊണ്ടാണ് മക്കളെ നല്ല മക്കളെ തരണം എന്നാണ്, നല്ല ഭാര്യമാരെ തരണം, നല്ല മക്കളെ തരണം എന്ന് ദുആ ചെയ്യുന്നവരാണ് മുഅ്മിനീങ്ങൾ. ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ രേഖപ്പെടുത്തുന്നതായി കാണാൻ പറ്റും.
റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ടവർ പറയാണ്, അൻ യുരിയല്ലാഹുൽ അബ്ദൽ മുസ്ലിമ മിൻ സൗജതിഹി വമിൻ അഖീഹി വമിൻ ഹബീബിഹി ത്വാഅത്തല്ലാഹി. അള്ളാഹു കൺകുളിർമയാകുന്ന ഭാര്യ മക്കളെ തരുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മുസ്ലിമായ അബ്ദിന് അള്ളാഹു തആല തൗഫീഖ് ചെയ്യലാണ്, അള്ളാഹു കാണിച്ചു കൊടുക്കലാണ്. തന്റെ ഭാര്യയും തന്റെ മക്കളും തന്റെ സഹോദരങ്ങളും താൻ ഏറെ സ്നേഹിക്കുന്ന തന്റെ ഉറ്റ ചങ്ങാതിമാരുമൊക്കെ അള്ളാഹുവിനെ അനുസരിക്കുന്നവരായിട്ട് കാണാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. അതാണ് മുത്തഖീങ്ങൾക്ക് ഇമാമാകാൻ പറ്റുന്ന മക്കളും ഭാര്യമാരും എന്ന് ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുക. തന്നെയുമല്ല ബഹുമാനപ്പെട്ടവർ തുടർന്ന് പറയുന്നുണ്ട്, ലാ വല്ലാഹി, അല്ലാഹുവാണ് സത്യം, മാ ശൈഉൻ അഖറ ലിഐനിൽ മുസ്ലിമി മിൻ അൻ യറാ വലദൻ ഔ വലദ വലദിൻ ഔ അഖൻ ഔ ഹമീമൻ മുതിഅൻ ലില്ലാഹി അസ്സ വജല്ല. തന്റെ മക്കളോ തന്റെ മക്കളുടെ മക്കളോ അള്ളാഹുവിന്റെ ഇബാദത്ത് നടത്തുന്ന പടച്ച തമ്പുരാനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരായി കാണുന്നതിനേക്കാൾ ഈ ദുനിയാവിൽ അതിനേക്കാൾ വലിയൊരു സന്തോഷം ഒരു മുഅ്മിനായ മനുഷ്യന് പിന്നെ കാണാനില്ല എന്നാണ്. നമ്മളെ മറ്റെല്ലാ സന്തോഷങ്ങളും ഈ സന്തോഷങ്ങൾക്ക് താഴെയാണ്. നമ്മുടെ മക്കൾ നിസ്കരിക്കാനൊക്കെ പഠിച്ച് നമ്മളെ മുമ്പിൽ നിന്ന് മക്കൾ നിസ്കരിക്കുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം, പ്രായത്തിൽ മൂത്തവരെ ബഹുമാനിക്കുന്നത് നമ്മുടെ മക്കൾ ബഹുമാനിക്കുന്നത് നമ്മൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം, സ്നേഹജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന്, നമ്മുടെ മക്കൾ എങ്ങനെ പെരുമാറുന്നുവെന്ന് വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും ബഹുമാനത്തോടും ആദരവോടും കൂടെ പെരുമാറുന്നത് കാണുമ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ എന്തുമാത്രം ആ സമയത്ത് നമ്മളോട് നമുക്ക് എന്തുമാത്രം ഇഷ്ടമുണ്ടാകും. അതിനേക്കാൾ വലിയൊരു ഇഷ്ടമൊന്നും ഈ ദുനിയാവിൽ ഒരാൾക്ക് അനുഭവിക്കാനില്ല എന്ന് ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുക.
അയ്യോ
തന്നെയുമല്ലല്ലോ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പോലും ദുആ ചെയ്തത് റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, പടച്ചോനെ എനിക്ക് മക്കളെ തരണം എന്നല്ല, സ്വാലിഹീങ്ങളിൽപ്പെട്ട മക്കളെ തരണം എന്നാണ് ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്തത്.
അലൈഹിസ്സലാം
അതും ഏത് വയസ്സിലാണ്? 120-ാമത്തെ വയസ്സിലാണ് അള്ളാഹു മക്കളെ കൊടുക്കുന്നത്. ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് അദ്ദേഹം അങ്ങേയറ്റം പ്രാർത്ഥന നടത്തിയിട്ട് അവസാനം അദ്ദേഹത്തിന്റെ ഒരു ദുആ റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു സന്താനത്തെ നീ എനിക്ക് നൽകണമേ. ഫബശർനാഹു ബിഗുലാമിൻ ഹലീം, അപ്പോൾ സമാധാനിയായ ആശ്വാസം കൊള്ളുന്ന ഉമ്മാക്കും ബാപ്പാക്കും സമാധാനം നൽകുന്ന നല്ലൊരു കുഞ്ഞിനെ കൊണ്ട് നാം അവർക്ക് സന്തോഷം അറിയിച്ചു എന്ന് തുടർന്നുകൊണ്ട് അള്ളാഹു പറയുകയാണ്. തന്നെയുമല്ല ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത് ഹുനാലിക ദആ സക്കരിയ റബ്ബഹു ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബതൻ ഇന്നക സമീഉദ് ദുആ. പടച്ചോനെ എനിക്ക് മക്കളെ തരണമെന്നുള്ള സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മക്കളുണ്ടായിരുന്നില്ല. ഒരുപാട് കാലം അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹ, വിവാഹിതയല്ലാത്ത മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയാവുകയും ഒരു കുഞ്ഞിനെയും കൊണ്ട് മിഹ്റാബിലേക്ക് കടന്നു വരുന്നത് കണ്ടപ്പോഴാണ് ഹുനാലിക, ആ സന്ദർഭത്തിലാണ് ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത്, പടച്ചോനെ ഈ മറിയം ബീവിക്ക് പോലും നീ കുഞ്ഞിനെ കൊടുത്തില്ല റബ്ബേ, എനിക്കും ഒരു ത്വയ്യിബത്തായ ഒരു ദുർരിയ്യത്തിനെ തരണേ, ഒരു നല്ല കുഞ്ഞിനെ തരണേ എന്ന് ബഹുമാനപ്പെട്ട സക്കരിയ നബി ദുആ ചെയ്തിട്ടുണ്ട്. ഇബ്രാഹിം നബി തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ 120-ാമത്തെ വയസ്സിൽ ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബിയെയും പിന്നീട് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ടവർ നന്ദിയായിട്ട് പറഞ്ഞത് റബ്ബി അൽഹംദുലില്ലാഹി ഈ വാർദ്ധക്യത്തിലും എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ തന്ന തമ്പുരാൻ അവനാണ് സർവസ്തുതിയും. ഇന്ന റബ്ബി ലസമീഉ ദുആ. കുറെ കാലം തീർന്നാലും എന്റെ റബ്ബ് അത് കേൾക്കുമല്ലോ എന്ന് ബഹുമാനപ്പെട്ടവർ ഹംദ് പറയുക. എന്നിട്ട് റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. പടച്ചവനെ, എനിക്ക് നീ മക്കളെ തന്നു, ഒരുപാട് ചോദിച്ചിട്ടാണെങ്കിലും രണ്ട് കുഞ്ഞുങ്ങളെ നീ എനിക്ക് തന്നല്ലോ തമ്പുരാനെ, അതുകൊണ്ട് എന്നെയും എന്റെ മക്കളെയും നിസ്കാരം നിലനിർത്തുന്നവരാക്കി തരണേ എന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്നവരെ, ഇവിടെ പ്രവാചകന്മാരായിരുന്നവർ പോലും അവരുടെ മക്കളുടെ കാര്യത്തിൽ ഭയപ്പെട്ടവരായിരുന്നു. അവരുടെ മക്കൾ സ്വാലിഹീങ്ങളായി തീരുമോ ഇല്ലേ എന്നതിൽ അവർ ആശങ്കാകുലരായിരുന്നു. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ കൻആനിന്റെ ചരിത്രം വളരെ വിശദമായി ബഹുമാനപ്പെട്ട വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പടച്ചോനെ, ആ കൻആൻ എന്റെ മോനാണല്ലോ, എന്റെ കുടുംബത്തിൽപ്പെട്ടവനാണല്ലോ, അവനൊന്ന് രക്ഷപ്പെടുത്തണേ എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോൾ എന്താ അള്ളാഹു പറഞ്ഞത്? നൂഹ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറഞ്ഞത് എന്താ? അദ്ദേഹം, നബിയെ, നിങ്ങൾക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ദുആ ചെയ്തത്, നിങ്ങളെ കുടുംബത്തിൽപ്പെട്ടവനല്ല, കൻആൻ കാഫിറാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ബഹുമാനപ്പെട്ട നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖേദത്തോടുകൂടെ ആ പ്രാർത്ഥനയിൽ നിന്ന് പിന്മാറുന്നത്. ചുരുക്കത്തിൽ പ്രവാചകന്മാർക്ക് പോലും അവരുടെ മക്കളുടെ കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു, ഭയമുണ്ടായിരുന്നു, അവർ സ്വാലിഹീങ്ങളായി തീരണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. മുത്തഖീങ്ങൾക്ക് പോലും ഇമാമാകാൻ പറ്റിയ, മാതൃകയാകാൻ പറ്റിയ മക്കളായി തീരണമെന്ന് അവരാഗ്രഹിച്ചിരുന്നു. അങ്ങനെ അവർ പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സമുദായത്തിനും സമൂഹത്തിനും നാടിനും നാട്ടുകാർക്കും കുടുംബത്തിനും സ്വന്തം മാതാപിതാക്കൾക്കും എല്ലാവർക്കും മാതൃകയാകാൻ പറ്റുന്ന, എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും പ്രയോജനം കിട്ടുന്ന മക്കളാക്കി നമ്മുടെ മക്കളെ വാർത്തെടുക്കണമെങ്കിൽ അവർക്ക് നാം വിദ്യാഭ്യാസം നൽകിയിരിക്കണം. ഭൗതികമായ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഒരു ഉത്തമമായ ഒരു തലമുറ ഇവിടെ രൂപപ്പെട്ടു വരണമെന്നില്ല. അവർക്ക് അതിനോടൊപ്പം തന്നെ മതപരമായ വിദ്യാഭ്യാസം നമ്മൾ നൽകേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് മതപരമായ വിദ്യാഭ്യാസം നൽകാത്തതിന്റെ പേരിൽ അവരെന്തെങ്കിലും ചതിക്കുഴികളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, പെട്ടുപോകുന്നുണ്ടെങ്കിൽ അതിന്റെ 100% ഉത്തരവാദികളും നമ്മൾ രക്ഷിതാക്കളായിരിക്കുമെന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അലിഫ് എന്ന അക്ഷരം മുതൽ മക്കൾക്ക് അതോടുകൂടെ പഠിപ്പിക്കാൻ പറ്റിയ സംവിധാനങ്ങൾ എന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന് കീഴ്ഘടകങ്ങളാകുന്ന വിദ്യാഭ്യാസ ബോർഡും നമുക്ക് സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്. എത്രയോ പതിനായിരക്കണക്കിന് മദ്രസകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു കാലത്ത് മക്കൾക്ക് മതപരമായ വിദ്യാഭ്യാസം നൽകാൻ പാടുപെട്ട ഒരു കാലമുണ്ടായിരുന്നു. പള്ളിക്കൂടങ്ങളിൽ അതുപോലെ തന്നെ ഊത്തുപള്ളികളിൽ മക്കളെ പറഞ്ഞയച്ചുകൊണ്ട് അശാസ്ത്രീയമായ വിധത്തിൽ നമ്മുടെ മക്കൾക്ക് ഖുർആനും മറ്റും പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടം. അതിൽ നിന്നൊക്കെ വിഭിന്നമായി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ലക്ഷക്കണക്കായ അധ്യാപകർക്ക് മക്കളെ എങ്ങനെ പഠിപ്പിക്കണമെന്ന ട്രെയിനിങ്ങോടുകൂടെ എല്ലാവിധ സൈക്കോളജിക്കലായിട്ടുള്ള എല്ലാ നിലക്കുമുള്ള വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് എല്ലാ നിലക്കുമുള്ള തയ്യാറെടുപ്പുകളോടും കൂടെ ലക്ഷക്കണക്കായ അധ്യാപകരെയാണ് മദ്രസകളെ നിയമിച്ചിട്ടുള്ളത്. ആ മദ്രസകളെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് നമുക്കേവർക്കും അനിവാര്യമായ ഘടകമാകുന്നു. പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. എന്റെ കുഞ്ഞ് മദ്രസയിൽ പഠിക്കുന്നുണ്ടോ? പലയിടത്തും പല ഫെസിലിറ്റികളുമുള്ള പല ഫ്ലെക്സ് ബോർഡുകളും നമുക്ക് കാണാൻ പറ്റും. മതവിദ്യാഭ്യാസം, മതപഠനം ഉണ്ടായിരിക്കുന്നതാണ്, മദ്രസ പഠനം ഉണ്ടായിരിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് മീഡിയങ്ങളിലേക്കും അതുപോലെ തന്നെ 3-3.5 വയസ്സാകുമ്പോഴേക്ക് നമ്മുടെ കുട്ടികളെ നഴ്സറികളിലേക്കുമൊക്കെ വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നാല് ഭാഗത്തു നിന്നും ആളുകൾ വരും. അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് അത്തരം വിദ്യാഭ്യാസങ്ങളെയോ അത്തരം സംവിധാനങ്ങളെയോ ഞാൻ ഇകഴ്ത്തി കാണിക്കുകയല്ല, മറിച്ച് അവരെ അവകാശപ്പെടുന്ന ആ ഒരു മതപരമായ വിദ്യാഭ്യാസം അവർക്ക് അവിടെ നൽകപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിച്ചതിന്റെയും അറിഞ്ഞതിന്റെയും ശേഷമല്ലാതെ അത്തരം സ്ഥാപനങ്ങളിൽ നമ്മുടെ കുട്ടികളെ ചേർക്കരുത്. നമ്മൾക്ക് ഏറ്റവും ഉചിതമായ മാർഗം നമ്മുടെ മദ്രസ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തലാണ്, പ്രയോജനപ്പെടുത്തലാണ്. അതുകൊണ്ട് 5 വയസ്സ് പൂർത്തിയായിട്ടുള്ള എല്ലാ കുട്ടികളെയും നമ്മുടെ മദ്രസയിൽ എത്തുന്നുണ്ട് എന്ന് നമ്മുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ മദ്രസ മാനേജ്മെന്റും അതുപോലെ തന്നെ ഉസ്താദുമാരുമൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്, ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തമമായ ഒരു തലമുറയെ വളർത്തെടുക്കാൻ ഈ ഒരു വിദ്യാഭ്യാസ രീതിയിലൂടെ നമുക്ക് അല്ലാഹു സാധ്യമാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പല ആളുകളും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. വളരെ വേദനാജനകമായ ഒരു സംഗതി പിന്നെ പെരുന്നാളിന്റെ തലേന്നുണ്ടായി. എൻ്റെ അയൽവക്കത്ത് അബ്ദുൽ അസീസ് എന്ന് പറഞ്ഞ, ചിലപ്പോൾ നിങ്ങൾ പലർക്കും അറിയാമായിരിക്കും, എടവണ്ണപ്പാറ ടൗണിലെ പിന്നെ ചുമട്ട് തൊഴിലാളിയായി ജോലി ചെയ്യുന്ന PT Abdul Azeez ആകസ്മികമായി ഒരു അപകടത്തിൽപ്പെട്ടു. കാറിടിച്ചുകൊണ്ട് വളരെ അത്യാസന്നമായ നിലയിൽ, വളരെ പ്രയാസകരമായ നിലയിൽ, നല്ല ചെറുപ്പക്കാരനാണ്. ഇന്ന് കോഴിക്കോട് ഇഖ്റ ഹോസ്പിറ്റലിലാണുള്ളത്. വളരെ സീരിയസ് ആണ്. പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ പള്ളിയിൽ വെച്ച് ദുആ ചെയ്യാം, അവരോട് ആമീൻ പറയിപ്പിക്കാം. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ